പെൻഷൻകാരോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് DCC president Nattakam Suresh. KSSPA Ettumanoor യൂണിറ്റിന്റെ 41-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നാട്ടകം സുരേഷ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പെൻഷൻകാർക്ക് പാർട്ടി പ്രത്യേക പരിഗണന നൽകും. വിജയസാധ്യതയുള്ള സീറ്റിൽ പെൻഷൻ അംഗങ്ങളെ മത്സരിപ്പിക്കണമെന്ന് മണ്ഡലം പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാരിനെ ജനം താഴെയിറക്കുമെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു. പെൻഷൻകാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന കൊള്ളസംഘമാണ് ഇടതു സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ യൂണിറ്റ് സമ്മേളനം നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ ഡിസിസിയുടെ ശില്പശാല ഉണ്ട്, നേതൃശില്പശാല. ജോയിച്ചേട്ടനെല്ലാം അതിൽ പങ്കെടുത്താണ്. അപ്പം ഞാൻ ഈ പെൻഷൻകാരെ കുറിച്ച് പറഞ്ഞത്, സീറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ പെൻഷൻകാർക്ക് ജയിക്കാൻ പറ്റുന്ന സീറ്റുണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാർക്ക് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ക്ലോസ് ഉണ്ട്, ജയിക്കാൻ പറ്റും, ജയിക്കാൻ പറ്റുന്നതാണേലും. അപ്പോൾ വലിയ പരിഗണന ആണ് നിങ്ങൾക്ക് പാർട്ടി തരുന്നത്. അങ്ങനെ തരുന്നതിനൊരു കാര്യമുണ്ട്, നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഏറ്റവും നന്നായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞു, നിങ്ങളോട് പലവട്ടം പറഞ്ഞു, അതുകൊണ്ട് അതൊരു ആവർത്തനം തോന്നും. പക്ഷേ അത് യാഥാർത്ഥ്യം, നന്നായി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് കെ.ജി. വിനയൻ അധ്യക്ഷനായിരുന്നു. ജോയി ജെയിംസ്, കെ.എസ്. ജോസഫ്, കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ജോയി പൂവം നിൽക്കുന്നതിൽ, B Mohanachandran, O M. Viswambharan, P K. Satheesh Kumar, T Johnson, R Ravikumar, Sabu Jose, T P. Varghese, Shaji Kuriakose, B Rajeev, Philomena Joseph, Philotty എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.